തനിച്ചു താമസിക്കുന്ന വയോധികയുടെ വീട്ടിൽ രാത്രി അതിക്രമിച്ചു കടന്ന് മാല പിടിച്ചു പറിച്ച പ്രതികളെ കൂടൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കലഞ്ഞൂർ പുത്തൻ വീട്ടിൽ അനൂപ്, കുന്നിട ചെളിക്കുഴി നെല്ലിവിളയിൽ വീട്ടിൽ ഗോകുൽ കുമാർ എന്നിവരെയാണ് പ്രത്യേക സംഘം ഊർജിതമായ അന്വേഷണത്തിനൊടുവിൽ പിടികൂടിയത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന കഞ്ചോട് സ്വദേശിനി തങ്കമ്മയെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 11:30-ഓടെ ഉറങ്ങിക്കിടന്നപ്പോഴാണ് വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് ഭീഷണിപ്പെടുത്തി മോഷ്ടാക്കൾ മാല പറിച്ചെടുത്തത്. 1.5 പവൻ തൂക്കമുള്ള സ്വർണമാലയാണ് പ്രതികൾ കവർന്നത്. ഭയന്നു പോയ തങ്കമ്മ പിറ്റേന്ന് ബന്ധുക്കളുടെ വീട്ടിലെത്തി വിവരം ധരിപ്പിച്ചു. ബന്ധുക്കൾ കൂടൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും തങ്കമ്മയുടെ മൊഴിപ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്തു. തുടർന്ന് SI KR ഷെമിമോളുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം കോന്നി DYSP നിയാസിന്റെ മേൽനോട്ടത്തിലും കൂടൽ പോലീസ് ഇൻസ്പെക്ടർ MJ അരുണിന്റെ നേതൃത്വത്തിലും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പ്രതികൾക്കായി തെരച്ചിൽ നടത്തി. തുടർന്നാണ് ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതികളെ ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പെരുമ്പാവൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. അനൂപ് മുൻപ് മോഷണ കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. ഇയാൾക്കെതിരെ കാപ്പ പ്രകാരമുള്ള നിയമ നടപടികൾ തുടർന്നു വരുന്നതിനിടയിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാല വിറ്റ കടയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. പ്രത്യേക അന്വേഷണ സംഘത്തിൽ SI ഷെമിമോളെ കൂടാതെ SI Chandramohan, ASI Vasudevakurup തുടങ്ങിയവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.